ഹായ് ഫ്രണ്ട്സ്, എവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ബിഗ് ബോസ് താരമായ അഭിഷേക് ജയദീപ്. അഭിഷേക് ജയദേവിന്റെ കൂടെ വരുമ്പോൾ ആരാണ് കൂടെയുള്ളത്? ജാൻമണി ദാസിന്റെ ഒരു അവരുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ്. വേറൊന്നുമല്ല, കൂടുതൽ ചാനലിലേക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ജാൻമണി ദാസും അഭിഷേക് ജയദീപും നമ്മുടെ സിജോയുടെ കല്യാണത്തിന് വന്നത്. അപ്പം ഒരുപാട് പേര് അവരെ കുറിച്ച് ഇന്റർവ്യൂ എടുത്തപ്പം അവർ പറഞ്ഞു, നിങ്ങളുടെ കല്യാണം എന്നാ? ഞങ്ങളുടെ കല്യാണം ഉടനെ ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും നമുക്ക് എപ്പോഴും നിങ്ങളോട് പറയാൻ പറ്റില്ല, അത് സമയമാകുമ്പോൾ ഞങ്ങൾ അതിന്റേതായ കാര്യങ്ങൾ പറയാമെന്ന് ജാൻമണി പറയുന്നുണ്ട്. ഞങ്ങളുടെ കല്യാണം ഉടനെ ഉണ്ടാവും, അതിപ്പം അടുത്ത ഫെബ്രുവരിയോട് കൂടി ചിലപ്പം കല്യാണം ഉണ്ടാവും എന്നും ഇവർ പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇത് ശരിയാണ് ഇവർ പറയുന്നത്, ചിലപ്പം ശരിയാണോ അല്ലയോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ഇടുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇത് ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ശരിയാണോ ഇവർ പറയും? ചിലപ്പോൾ എന്റെ ഇത് വെച്ച് നോക്കി ഇവർ ചിലപ്പോൾ നിങ്ങളെ പറ്റിക്കുമായിരിക്കും. ഇതിന് മുന്നേ ജാൻമണിയെ കുറിച്ച് പറഞ്ഞാൽ അഭിഷേക് എന്റെ സ്വന്തം ബ്രദറെ പോലെയാണ്, എന്റെ എന്റെ അനിയനെ പോലെയാണ്, ഞാൻ എല്ലാ കാര്യം എന്റെ എല്ലാ ഇതിനും അവൻ സങ്കടത്തിലും സന്തോഷത്തിലൊക്കെ അവൻ എന്റെ കൂടെ ഓടിയെത്തും. ബിഗ് ബോസിലുണ്ടായ സമയത്ത് ഞങ്ങൾ എന്നൊക്കെ ജാൻമണി ഇതിന് മുന്നേ പറഞ്ഞായിരുന്നു. പക്ഷേ കുറച്ച് നാളായിട്ട് അവർ തമ്മിൽ കല്യാണം കഴിക്കാൻ പോവുക, ചിലപ്പോൾ ആയിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല, ഓരോരുത്തരുടെ മനസ്സ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അത് കല്യാണം കഴിക്കാൻ പോവാണ് അല്ലയോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസ് സോഷ്യൽ മീഡിയ വരും. ഇപ്പോൾ ഇവർ കല്യാണം കഴിക്കാൻ പോവാന്നാണ് നമുക്ക് അറിയുന്നത്. പിന്നെ ഫെബ്രുവരിയോട് കൂടി കല്യാണം ഉണ്ടാവും എന്നൊക്കെ ഇവർ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ശരിയല്ലേ എന്താണ് തെറ്റെന്നൊന്നും അറിയാൻ പറ്റും. ഇവർക്ക് ഇവരുടെ കാര്യങ്ങൾ ഇവർക്കല്ലേ അറിയാലോ, നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ എല്ലാവരും നമ്മൾ ബിഗ് ബോസ് ഇതായതുകൊണ്ട് നമ്മളോട് ചോദിക്കുന്നുണ്ട്, ബ്രോ ഇതൊരു കല്യാണം ശരിയാണോ അല്ലയോ എന്നൊക്കെ നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് അവർ ചുമ്മാ ഫേക്കായിട്ട് പറഞ്ഞു. ഈ കല്യാണം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ജാൻമണി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഫെബ്രുവരി ഉണ്ടാകും കല്യാണം, പിന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് അപ്പം ഞങ്ങൾ പറയാം, പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല, എല്ലാ കാര്യങ്ങളും എപ്പോഴും ഒത്തിരി അങ്ങ് പറയാൻ പറ്റത്തില്ല എന്ന് ജാൻമണി തന്നെ സിജോയുടെ കല്യാണ സമയത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്റെ കൊച്ചുകുട്ടിയുടെ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് share channel subscribe. Thank you, bye bye.